Hello, welcome Akhilasanal വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ കുറച്ച് നേരത്തെ പരിപാടികളൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം കുട്ടികളെയും കൂട്ടിയിട്ട് പാർക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേവൻ്റെ ഫ്രണ്ട്സ് രണ്ട് ദിവസം മുന്നേ പാർക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ തൊട്ടിട്ട് തുടങ്ങിയതാണ് ഞങ്ങളെങ്ങനെ തൊയിരം കെടുത്തലിട്ടോ നമുക്കും പോവുക പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ പട്ടാമ്പി വെള്ളിയാങ്കല്ലിലേക്കാണ് പോയത് കേട്ടോ. കുറച്ചൊരു മണിക്കൂർ ദൂരമുണ്ട്. അപ്പോൾ പോണ വഴിക്ക് അവൻ്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ കൈയൊക്കെ കൊടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി. അവിടെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു മൂന്ന് മണി മൂന്നേക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തുമ്പോൾ ഒരു നാലര ആയിട്ടുണ്ടായിരുന്നു. ഒരു കഷ്ടി ഒരു മണിക്കൂറിൻ്റെ യാത്ര ഉണ്ട്.
പൊയ്ജി വെയിലിട്ടോ, എന്തോ ഭാഗ്യം. ഞങ്ങൾ വിചാരിച്ചു ദൈവം മഴ പെയ്യരുതേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചിട്ടായിരുന്നു. എന്നിട്ട് ഇടിമിന്നലും ഇടിയൊക്കെ ആയാലും നമുക്ക് കുട്ടികളെയും കൊണ്ട് പാർക്കിലേക്കൊക്കെ എങ്ങനെ പോവുക. എന്തോ ഭാഗ്യം കൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഞങ്ങൾ തിരിക്കണ നേരത്തെ ചെറുതായിട്ടൊരു ഇടിമിന്നലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും വലിയ കുഴപ്പമുള്ളതായിരുന്നില്ല. മഴ എന്തായാലും പെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്കിട്ടോ കേട്ടോ. ടോക്കൺ ടിക്കറ്റിന് തന്നെ നമുക്ക് ഒരുപാട് ക്യൂ നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി പിന്നെ പുറത്തിറങ്ങിയിട്ട് വീണ്ടും നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ രണ്ടാമത് ടിക്കറ്റ് എടുക്കണം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ട് പിന്നെ പുറത്തേക്ക് ഇപ്പോഴൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കുട്ടികളെ ഒരു ഭാഗത്താണ്ട് നിർത്തി കളിപ്പിക്കൽ തുടങ്ങി. പിന്നെ അവർക്കുണ്ട് അവിടെ നിന്ന് പോരണു. അവർ മറ്റേ യന്ത്ര ഊഞ്ഞാലോ അങ്ങനെ എന്തൊക്കെയായിട്ടുണ്ടായിരുന്നു. അതിലിരുന്ന് ഇങ്ങനെ കളിക്കണേൻ്റെ ഇടയിൽ ഞങ്ങൾ രണ്ടാളും കുറച്ച് നേരം ഊഞ്ഞാലിരുന്നിട്ട് ആടാന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഏറ്റവും ബാക്കിൽ കുട്ടികളിരുന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവരെ നോക്കണുണ്ടായിരുന്നു. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് എവിടേക്കും പോകരുതെന്ന്. പിന്നെ നമുക്ക് നോക്കിയാൽ കാണുന്നിടത്ത് തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഇരുന്ന് ഒരു ഇരുട്ടാവൽ തുടങ്ങി. സമയം ഒരു ഏഴ് മണി. ഞങ്ങൾ നാല് മണിക്ക് എത്തിയതാണ്. നാലരയൊക്കെ ആകുമ്പോഴേക്ക് എത്തിയതാണ്. പിന്നെ ഒരു ഏഴ് മണി ഏഴര ആവാറായിട്ടുണ്ടായിരുന്നു തിരിക്കണ നേരത്തെ കേട്ടോ. എന്നാൽ തന്നെ കുട്ടികളെ അവിടുന്ന് പിടിച്ച് വലിച്ചിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് നാളെ ഇങ്ങോട്ട് തന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ദേവനെയും വേദക്കുട്ടീനെയും അവിടെ നിന്നിട്ട് പോകുന്നത്. എന്താ പറയുക, എല്ലാ കുട്ടികളും അവിടെ നിന്ന് കരഞ്ഞിട്ടാണ് തിരിച്ചു പോരുന്നത്. കാരണം എല്ലാവരേനെയും അവിടെ നിന്നിട്ട് പിടിച്ച് വലിച്ചിട്ടാണ് കൊണ്ടുപോകണത്. ഇപ്പോഴും ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോഴും ഉള്ളിൽ കയറാൻ ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോകുന്നത് ഒരു ബിരിയാണി സെൻറ്റർ ഉണ്ടായിരുന്നു. എവിടെയാണ്, ഷൊർണൂർ റോഡിന് വാടനാംകുറിശ് ഛേ വാണിയംകുളം ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയിട്ടോ. അങ്ങനെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഞാനും വേദക്കുട്ടിയും ദേവനും ഓരോ പൊറോട്ട കഴിച്ചു. ചിക്കൻ ചില്ലി ഉണ്ടായിരുന്നു. സനലേട്ടൻ ബിരിയാണിയാണ് കഴിച്ചിട്ടോ. ബീഫ് ബിരിയാണി കഴിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അവിടുത്തെ ബീഫ് ഐറ്റംസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ചിക്കനും സോറി ഞാനും പൊറോട്ടയും ബീഫ് കറിയും വാങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ ബീഫ് ഐറ്റംസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാധാ ഒരു ചിക്കൻ ബിരിയാണി ഞങ്ങളൊക്കെ പൊറോട്ടയും വാങ്ങി. വേദക്കുട്ടി പൊറോട്ട വാങ്ങി തന്നെ ഉള്ളൂ, കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സനലേട്ടൻ്റെ കയ്യിൽ നിന്ന് ബിരിയാണി വാങ്ങി കഴിക്കുക അവൾ ചെയ്ത്. അങ്ങനെ അവിടുന്ന് നേരെ വീട്ടിലേക്ക് തിരിച്ചിട്ടു. അപ്പോൾ ചെറുതായിട്ടൊരു ഇടിമിന്നലും മഴച്ചാറലൊക്കെ ഉണ്ടായിരുന്നു. വലിയ തരക്കേടില്ലാത്ത പോലെ കേട്ടോ, എന്നാൽ വലിയ കാര്യമായിട്ടുമില്ല. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് കാറ് പോവാത്തതുകൊണ്ട് റോഡിൻ്റെ അവിടെ ഒരു സൈഡിൽ കാറ് നിർത്തിയിട്ട് വീട്ടിലേക്ക് നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ചെന്നില്ല, കിടക്കുക, പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ കാണാം, ബായ്.